നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 40 വർഷം അടിയനർപ്പിച്ച കൃപയുടെ ബലത്തിൽ ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും, അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോയുടെ നാമം നിർവീര്യമാകട്ടെ. കർത്താവെ, മനസ്സ് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങള്, ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങള്, മറ്റുള്ളവർ നമ്മളെ പഴി പറയാൻ സാധ്യതയുള്ള എല്ലാ വിഷയത്തിന്റെ മേലും കർത്താവിന്റെ കരുണ ചൊരിയുകയും നിങ്ങളെ കർത്താവ് ഇന്ന് നിലനിർത്തി തരികയും ചെയ്യട്ടെ. നിങ്ങൾ പോകുന്ന വഴികള്, കണ്ടുമുട്ടുന്ന വ്യക്തികള്, ചെയ്യുന്ന കാര്യങ്ങള്, യാത്ര ചെയ്യുന്ന വാഹനങ്ങള്, ഒപ്പിടുന്ന പേപ്പറുകള്, കൈമാറുന്ന രേഖകള്, കഴിക്കുന്ന മരുന്ന് എല്ലാം മാതാവിന്റെ മധ്യസ്ഥത്തിലെ യേശുനാമത്തിൽ അനുഗ്രഹിക്കപ്പെടുകയും നീ ദൈവത്തെ അനുഭവിക്കാൻ ഇന്ന് നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കുവാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ഇടപെടല് നമ്മുടെ ജീവിതത്തിൽ സുരക്ഷിതമാക്കുന്നതിന് രണ്ട് പോയിന്റുകളുണ്ട്. ഒന്ന് ഇന്നത്തെ സന്ദേശത്തിൽ പറയാം, ഒന്ന് നാളത്തെ സന്ദേശത്തിൽ പറയാം. ഇന്ന് പറയാൻ പോകുന്ന ഇതാണ് മത്തായിയുടെ സുവിശേഷം 8:2.
അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തുവന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്ത് വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. ഇതിന്റെ ഓട്ടോമാറ്റിക്കൽ ഉത്തരം എന്താ? ഈശോ എന്താ പറഞ്ഞു നോക്കിയേ.
യേശു കൈനീട്ടി
യേശു കൈ നീട്ടി
അവനെ സ്പർശിച്ചുകൊണ്ട് അരുൾ ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ.
അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, എനിക്ക് ശുദ്ധി വരട്ടെ. ദൈവത്തിന് ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ഉണ്ടാക്കുന്ന ഒരു പ്രാർത്ഥനയായി പോയത്. കാര്യം, കർത്താവ് അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. Devoid of my merits or demerits. കാര്യം പുള്ളി പുള്ളി അസസ് ചെയ്തിട്ടേ, കുഷ്ഠരോഗികളല്ലേ, കുഷ്ഠരോഗികളെന്ന് പറയുമ്പോ സമൂഹം പോലും പുറന്തള്ളിയ ആൾക്കാരാണ്. ആർക്കും മനസ്സില്ലെന്നുള്ളതാണ് വിഷയം. ആർക്കും മനസ്സില്ലാത്ത കൊണ്ടാണ് ഈ മണി ഓടിച്ച് നടക്കണത്. എല്ലാ കുഷ്ഠരോഗികളുടെ കയ്യിലൊരു മണി ഉണ്ടാകുമല്ലോ. തങ്ങള് കുഷ്ഠരോഗി വരുന്നെന്ന് പറയുമ്പോ ഒന്നെങ്കിൽ ജനങ്ങൾ മാറിപ്പോണം, അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്ക് ഇയാളെ അഭിമുഖീകരിക്കാൻ മനസ്സില്ല. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, ജനങ്ങൾക്ക് മനസ്സില്ല, നീ വിശ്വസിക്കുന്ന സംഘടനക്ക് മനസ്സില്ല, ഇനി നീ വിശ്വസിക്കുന്ന ആധ്യാത്മിക സംവിധാനങ്ങൾക്ക് മനസ്സില്ല നിന്റെ കാര്യത്തില്. ഇതിൽ നീ വാടിപ്പോകരുത്. എന്താണ്, ഒരാളുടെ മനസ്സുണ്ടായാൽ മതി നിന്റെ ദൈവത്തിന്, നീ ജീവിക്കും. അപ്പൊ ദൈവത്തിന് മനസ്സുള്ളിടത്തോളം കാലം ആർക്കും നമ്മളെ തകർക്കാൻ പറ്റത്തില്ല. പക്ഷെ അത് പറയാൻ ഉള്ള ആർജവത്വം ഉണ്ടാവണം. ഈ കുഷ്ഠരോഗിയെ പോലെ എന്താണ് അങ്ങയ്ക്കും അത് ഹൃദയത്തെ, ഈശോയുടെ ഹൃദയത്തെ ശരിക്കും അത് ബാധിച്ചിട്ടുണ്ടേ. അതാണ് ഉടനെ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ഉണ്ടായിട്ടില്ലേ, എനിക്കും മനസ്സുണ്ട് എന്ന് പറഞ്ഞു. നിന്റെ കാര്യത്തിൽ ആർക്കും മനസ്സില്ലെങ്കിലും എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനുള്ളവനാകുക. ലോകത്തിലെ പല കാര്യങ്ങളിലും പല ആളുകളുടെ കാര്യത്തിലും പലർക്കും മനസ്സിലാഞ്ഞതിന്റെ തന്റെ പേരില് മാർജിനലൈസായി പോയ ആൾക്കാര്, അവരെ ദൈവത്തിന്റെ ഒരു മനസ്സുകൊണ്ട് മാത്രം തിരിച്ചു വിളിച്ചതാണ് ഈശോയുടെ ഏറ്റവും വലിയ സംഭാവന. ആ ഈശോയ്ക്ക് മനസ്സുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും, അല്ലെ നീ ജീവിക്കും, ഞാൻ ജീവിക്കും. അപ്പൊ ധൈര്യമായിരിക്കണം. Praise the Lord.